വയനാടിനായി reporter T V പ്രഖ്യാപിച്ച ടൗൺഷിപ്പ് പ്രോജക്ടിനെ സ്വാഗതം ചെയ്ത് മന്ത്രി V Sivankutty. അഭിനന്ദനാർഹമായ തീരുമാനമാണ് റിപ്പോർട്ടറിന്റേത്. അന്തിമ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണെന്നും മന്ത്രി പറഞ്ഞു. നൂറ് മുതൽ നൂറ്റി അൻപത് ഏക്കർ വരെ ഭൂമിയിൽ ടൗൺഷിപ്പ് നിർമ്മിക്കാനാണ് റിപ്പോർട്ടർ തയ്യാറെടുക്കുന്നത്. പദ്ധതിയുടെ വിശദമായ രൂപരേഖ റിപ്പോർട്ടർ മാനേജ്മെന്റ് ഇന്നലെ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരുന്നു.
അഭിനന്ദനാർഹമായ തീരുമാനമാണ് റിപ്പോർട്ടറിന്റേതെന്ന് പറഞ്ഞ മന്ത്രി V Sivankutty ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി സന്മനസ്സോടെ വരുന്നവരുടെ വാഗ്ദാനങ്ങൾ നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടാകില്ലെന്ന് അറിയിച്ചു.
ഇത് നല്ല ഒരു തുടക്കമാണ്. നൂറ്റമ്പത് ഏക്കർ ഭൂമി റിപ്പോർട്ടർ ചാനൽ ഈ ദുരന്ത പ്രദേശത്ത്, ആരാ ദുരന്ത ബാധിത പിന്നെ പ്രദേശത്ത് താമ താമസിച്ചിരുന്ന ആൾക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി കൊടുക്കാമെന്ന് തീരുമാനിച്ച നല്ല കാര്യം തന്നെയാണ്. അവരെ അഭിനന്ദിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും പിന്നെ സന്മനസ്സോടുകൂടി സഹായിക്കുന്നവരെ നിഷേധിക്കേണ്ട കാര്യമൊന്നുമില്ല.
ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കാനാണ് reporter T V ഉദ്ദേശിക്കുന്നത്. പ്രദേശത്ത് ഓരോ കുടുംബത്തിനും മൂന്ന് കിടപ്പുമുറികൾ വീതമുള്ള വീടുകൾ നിർമ്മിക്കും. പൂക്കളും ചെടികളും ചെറിയ മരങ്ങളും മുറ്റവുമെല്ലാം അടങ്ങിയ മനോഹരമായ വീടായിരിക്കും നിർമ്മിക്കുക എന്ന് reporter T V managing എഡിറ്ററും മാനേജിംഗ് ഡയറക്ടറുമായ ആന്റോ അഗസ്റ്റിൻ അറിയിച്ചു.
നമ്മുടെ മനസ്സിലെന്താണ്, നൂറ്റമ്പത് ഏക്കർ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞു. രണ്ടാമത് അവിടെ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ പണിയണം, അല്ലെങ്കിൽ സ്കൂൾ പണിയാം, അതിനെത്ര സ്ഥലം വേണ്ടി വരും, അതിന് കളിസ്ഥലം വേണം, ആ സ്കൂളിൽ എത്ര വേണ്ടി വരും വേണം, അവിടെ രണ്ട് പള്ളി വേണം, ഒരമ്പലം വേണം. അപ്പോൾ അങ്ങനെയുള്ളൊരു വി വിപുലമായ ഒരു പ്രൊജക്റ്റാണ് നമ്മുടെ മനസ്സിലുള്ളത്. അതിൻ്റെ ഒരു ചെറിയ ഒരു ക്രക്സ് നമ്മളിന്ന് എഴുതി മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്.
reporter T V കണ്ടെത്തുന്ന ഭൂമിയിൽ പുനരധിവാസത്തിനായി അറുന്നൂറോളം വീടുകൾക്ക് പുറമെ സ്കൂൾ, അങ്ങാടിക്കാവശ്യമായ കടമുറികൾ, ക്രിസ്ത്യൻ പള്ളികൾ, മുസ്ലിം പള്ളികൾ, അമ്പലം, ഒരുമിച്ച് കൂടാനുള്ള ഓഡിറ്റോറിയം, കളിസ്ഥലം മുതലായ സംവിധാനങ്ങളും ഒരുക്കും. വീടുകളുടെയും കെട്ടിടങ്ങളുടെയും നിർമ്മാണത്തിനായി സഹകരിക്കാൻ തയ്യാറാകുന്ന മുഴുവൻ ആളുകളെയും സഹകരിപ്പിക്കുമെന്നും reporter T V അറിയിച്ചു. പദ്ധതിയുടെ പ്രാഥമിക രൂപരേഖ ഇന്നലെ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരുന്നു. News desk reporter.